ഇതോടുകൂടി വേദി ഒന്നിലെ എല്ലാ പരിപാടികളും അവസാനിച്ചതായി അറിയിക്കുന്നു.
Kasargod Kumbala government higher secondary സ്കൂളിലെ കലോത്സവത്തിനിടെയാണ് സംഭവം. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ കുട്ടികൾ പലസ്തീൻ അനുകൂല മൈം അവതരിപ്പിച്ചതാണ് അധ്യാപകരെ പ്രകോപിപ്പിച്ചത്. യുദ്ധത്തിൽ കുട്ടികൾ മരിച്ചു വീഴുന്നതായിരുന്നു പ്രമേയം. പരിപാടി ആരംഭിച്ച് 2.5 മിനിറ്റ് ആയപ്പോഴേക്കും അധ്യാപകർ സ്റ്റേജിലെത്തി കർട്ടൻ താഴ്ത്തി. വിദ്യാർത്ഥികൾ ബഹളം വച്ചതോടെ അധ്യാപകർ കുമ്പള പോലീസിനെ വിവരമറിയിച്ചു. ഇതിനെതിരെ MSF, SFI ഉൾപ്പെടെയുള്ള വിവിധ വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനകൾ പ്രതിഷേധിച്ച് രംഗത്തെത്തിയിരുന്നു. ഇത്തരമൊരു പരിപാടിയിലൂടെ എന്റെ കുട്ടികൾ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത് തന്നെ അഭിമാനകരമെന്നാണ് MLA Ashraf പറയുന്നത്.
ആ കുട്ടികളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്ന കാരണം, കല എന്ന് പറയുന്നത് കെട്ടകാലത്തിന് കൃത്യമായി അനീതിക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ഒരു മെസ്സേജാണ് കലകൾ എന്നും നൽകിയിട്ടുള്ളത്. എൻ്റെ മണ്ഡലത്തിലെ ഈ സ്കൂളിലെ കുട്ടികൾ ആ പലസ്തീൻ ലോകം മുഴുവനും അവരുടെ കൂടെ നിൽക്കുമ്പോൾ കലോത്സവത്തിൻ്റെ ഭാഗമായി അവരൊരു മൈം ഷോയിലൂടെ ഇത്തരത്തിലുള്ള ഒരു ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു എന്നുള്ളത് തന്നെ അഭിമാനകരമായ ഒരു കാര്യമാണ്.
പലസ്തീൻ ഇസ്രയേൽ നടത്തുന്ന വംശീയതയ്ക്കെതിരെ എന്നും നിലപാടെടുത്ത ജനവിഭാഗമാണ് കേരളമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പലസ്തീൻ വേട്ടയാടപ്പെടുന്ന കുഞ്ഞുങ്ങൾക്കൊപ്പമാണ് കേരളമെന്നും പലസ്തീൻ വിഷയത്തിൽ അവതരിപ്പിച്ച മൈം തടയാൻ ആർക്കാണ് അധികാരമെന്നും മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ സംഭവം അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതേസമയം ഇതേ മൈം ഇതേ വേദിയിൽ തന്നെ അവതരിപ്പിക്കാൻ കുട്ടികൾക്ക് അവസരമൊരുക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Zee Malayalam News, Kasaragod.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.